ഉണരണം നാം ഉണരണം, അതിക്രമങ്ങൾ തടയണം. നന്മയുള്ളൊരു നാടിനായി നമ്മളൊന്നായി പൊരുതണം. ഉണരണം നാം ഉണരണം, അതിക്രമങ്ങൾ തടയണം. നന്മയുള്ളൊരു നാടിനായി നമ്മളൊന്നായി പൊരുതണം. നാളെയുടെ നാവുകൾ കുഞ്ഞുമക്കളെന്നോർക്കണം. അവർക്കെതിരെയുള്ളൊരതിക്രമങ്ങളെ പിഴുതെടുത്തങ്ങെറിയണം. ഉണരണം നാം ഉണരണം, അതിക്രമങ്ങൾ തടയണം. നന്മയുള്ളൊരു നാടിനായി നമ്മളൊന്നായി പൊരുതണം. മാതൃത്വത്തിൻ മഹിമയോർക്കും സ്ത്രീകളെന്നും മഹതികൾ. ഓർക്കണം, മാനിക്കണം, ഇതു ലോക നന്മയ്ക്കാകണം. ഉണരണം നാം ഉണരണം, അതിക്രമങ്ങൾ തടയണം. നന്മയുള്ളൊരു നാടിനായി നമ്മളൊന്നായി പൊരുതണം. സ്ത്രീകളെന്നും ഏഴകൾ എന്ന പഴയ പല്ലവി മാറ്റണം. കൂട്ടിനുണ്ടു കുടുംബശ്രീ, കൂട്ടരെ നമ്മളോർക്കണം. ഉണരണം നാം ഉണരണം, അതിക്രമങ്ങൾ തടയണം. കൂട്ടിനുണ്ടു കുടുംബശ്രീ, കൂട്ടരെ നമ്മളോർക്കണം, എന്നും കൂട്ടരെ നമ്മളോർക്കണം. എന്റെ പേര് കലാശശി, ശ്രീലക്ഷ്മി കുടുംബശ്രീ, പത്താം വാർഡ്, ഒക്കൽ ഗ്രാമപഞ്ചായത്ത്. പർപ്പിൾ നവംബർ ക്യാമ്പയിനോട് ഞാനും അണിചേരുന്നു.